അന്തരിച്ച നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ പി. ബാലചന്ദ്രന്റെ സ്മരണയിൽ രണ്ട് നാടകങ്ങൾ അരങ്ങിലെത്തി. അദ്ദേഹത്തിന്റെ ചരമദിനത്തിലാണ് നാടകങ്ങൾ അരങ്ങിലെത്തിയത്. തിരുവനന്തപുരത്തെ സൂര്യഗണേശൻ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിലാണ് നാടകങ്ങൾ പ്രദർശിപ്പിച്ചത്.
മലയാള സിനിമയ്ക്കും നാടക മേഖലയ്ക്കും അതുല്യ സംഭാവന നൽകിയ വ്യക്തിത്വമായിരുന്നു പി. ബാലചന്ദ്രൻ. എഴുത്തിനും നാടകങ്ങൾക്കുമായി ഒഴിഞ്ഞുവെച്ച ജീവിതം. ആ ഓർമ്മകൾ അരങ്ങിലുണർത്തുന്ന നാടകങ്ങൾക്കാണ് തിരുവനന്തപുരം സൂര്യഗണേശം തിയേറ്റർ സാക്ഷ്യം വഹിച്ചത്.
അച്ഛൻ്റെ നാലാമത് വർഷമാണ്. നമ്മളതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും എന്തെങ്കിലും ഒരു നാടകമാണ് കളിക്കുന്നത്. ഇത്തവണ ട്രിവാൻഡ്രത്ത് സൂര്യ സാറിൻ്റെ ഗണേശത്തിൽ തന്നെ നമുക്ക് രണ്ട് നാടകങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിലൊന്ന് അച്ഛൻ തന്നെ ശങ്കരപ്പിള്ള സാറിൻ്റെ അനുസ്മരണത്തിന് വേണ്ടി എഴുതി നാടകം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ചത്തവനും കൊന്നവനും ഭാര്യാസമേതം എന്ന നാടകം തന്നെയാണ്. പിന്നെ ഒന്ന് ഒരു സോളോ ഡ്രാമയാണ്.
പി. ബാലചന്ദ്രൻ രചിച്ച ചത്തവനും കൊന്നവനും ഭാര്യാസമേതം എന്ന നാടകം AK സുജിത്താണ് സംവിധാനം ചെയ്തത്.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള കലാപത്തിന്റെ കാലം കഴിഞ്ഞു. ഇതൊരു വല്ലാത്ത കാലമാണ്. ഈ ലോകത്തിന് മുകളിൽ സർവം സംഹാരയായ ഒരു അധോലോകമുണ്ട്.
ശ്യാംകൃഷ്ണ രചനയും സംവിധാനവും നിർവഹിച്ച വാക്ക്മാനായിരുന്നു രണ്ടാമത്തെ നാടകം.
ഗുളുഗുളു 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 ഗുളുഗുളു.
ആ ഗുളുഗുളു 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 ഗുളുഗുളു. ആ നെഞ്ചകത്തൊരാന കൊമ്പനാന.
നെഞ്ചകത്തൊരാന കൊമ്പനാന.
നിറഞ്ഞ സദസ്സിലാണ് ഇരു നാടകങ്ങളും അരങ്ങേറിയത്.
വനമതിൽ വന്നല്ലോ.
സിനിമാ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ നാടകം കാണാനെത്തി.
എങ്ങോ പാർത്തൊരാന ഇങ്ങേ വന്നു കിടക്കുന്നു. എങ്ങോ പാർത്തൊരാന ഇങ്ങേ വന്നു കിടക്കുന്നു.
Mathrubhumi News, Thiruvananthapuram.
വരവുപോലുള്ളൊരൻ.